Lucifer തിയേറ്ററിൽ പ്രകമ്പനം കൊള്ളിക്കുകയാണ്. നിരവധി പേരാണ് ടിക്കറ്റ് കിട്ടാതെ അലയുന്നതും. എങ്ങും റെക്കോർഡിന്റെ പെരുമഴ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് Lucifer ബോളിവുഡിലേക്ക് പോയാൽ എങ്ങനെയിരിക്കുമെന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നത്. അന്യഭാഷയിലേക്ക് റീമേക്ക് ചെയ്താൽ Lucifer എങ്ങനെയുണ്ടാകും? എന്നാൽ സിനിമ തമിഴിലും തെലുങ്കിലുമൊക്കെ എത്തിയും കഴിഞ്ഞു. ഇനിയൊരു റീമേക്കിന് സാധ്യതയുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. എന്നാൽ വന്നാൽ എങ്ങനെ ഇരിക്കും? തമിഴിൽ Lucifer എത്തുന്നതിനെ കുറിച്ചാണ് ചർച്ചകൾ. ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്ന പേര് തമിഴിലെ തല അജിത്തിന്റേതാണ്. പ്രശസ്ത സിനിമാ നിരൂപകൻ രാജശേഖറാണ് ആദ്യം ഈ ആശയം അവതരിപ്പിച്ചത്. Lucifer Remake ചെയ്യാൻ പറ്റിയ ചിത്രമാണെന്നും തലയോ തലൈവറോ ചെയ്താൽ നന്നായിരിക്കുമെന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തു. ഇത് പറയാനും കാരണമുണ്ട്. അജിത്തിന്റെ ലുക്ക് ലൂസിഫറിന്റെ ലുക്കുമായി ചില സാമ്യതകളൊക്കെ ഉണ്ട്. അജിത്തിന്റെ ഇക്കഴിഞ്ഞ ചിത്രം വിശ്വാസത്തിന്റെ ലുക്ക് അതിനോട് ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ അജിത്ത് എത്തിയാൽ അതിരടി മാസ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും സിനിമ അന്യഭാഷയിലേക്ക് റീമേക്ക് ചെയ്യാനായി ഇതിനോടകം ആളുകൾ നിർമ്മാതാക്കളെ സമീപിച്ചു കഴിഞ്ഞു എന്നാണ് സൂചനകളൊക്കെ വരുന്നത്. മിക്കവാറും ഇത് Prithviraj തന്നെ ബോളിവുഡിൽ ഡയറക്റ്റ് ചെയ്തേക്കാം എന്നും വർത്തമാനങ്ങളൊക്കെ ഉണ്ട്. Lucifer എന്ന സിനിമയിൽ തന്നെ മൾട്ടി ലാംഗ്വേജ് ഡയലോഗുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിന് സാധ്യത ഏറുകയാണ്. കാരണം അന്യഭാഷയിൽ കണ്ട അവിടുത്തെ പ്രേക്ഷകരും ലൂസിഫറിനെ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. സിനിമയിലെ തമിഴ് ഡയലോഗുകൾ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. നിങ്ക എം ജി ആറ തലൈവറ തലയ തുടങ്ങിയ ഡയലോഗുകൾ, ഞാൻ തലയല്ലേ തല എടുக்கிறവൻ എന്ന Mohanlal ഇന്റെ മറുപടി തമിഴ് ആരാധകരെ ഏറെ രസിപ്പിച്ചിട്ടുണ്ട് ഈ ഡയലോഗുകൾ. ഇത് നിരവധി പേരാണ് മെൻഷൻ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായതും. അതുകൊണ്ട് തന്നെ ആരാധകർക്കൊക്കെ അന്യഭാഷയിൽ Lucifer ഒരു റീമേക്കിലെത്തിയാൽ എന്ന് ആശിക്കുകയാണ്. അങ്ങനെ ഉണ്ടായാൽ അത് നടക്കട്ടെ എന്നും നമ്മളും ആശംസിക്കുന്നു.